Dominic and the ladies purse ഈ ആഴ്ച ഒ ടി ടി റിലീസായ ചിത്രം. മമ്മൂക്ക, ഗോകുൽ സുരേഷ് എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ ചിത്രം. ഗൗസ- ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത ചിത്രം. തിയേറ്ററുകളിൽ വൻ പരാജയമായി മാറിയ ചിത്രം ഒ ടി ടിയിൽ വൻ ഹിറ്റിലേക്ക്. ഇതിനൊരു രണ്ടാം ഭാഗം വേണം എന്ന പല കമന്റ്സും കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ ചിത്രം കാണാനിടയായത്. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ചിത്രം ഒ ടി ടിയിൽ എത്തി. അങ്ങനെ ചിത്രം കണ്ടു. നല്ല ഒരു സിനിമ. മമ്മൂക്ക, ഗോകുൽ സുരേഷ് എന്നിവർ അവരുടെ റോളുകൾ നല്ലതായി തന്നെ ചെയ്തു. കുറച്ചധികം കഥാപാത്രങ്ങൾ ഇനിയുമുണ്ട്. എല്ലാവരും അവരുടെ അവരവരുടെ റോളുകൾ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കഥയിലേക്ക് വന്നാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം പോലീസാകണമെന്ന വലിയ ആഗ്രഹം, അദ്ദേഹം അത് സാധിച്ചെടുക്കുന്നു. പക്ഷേ ആ ജോലി അധികം നാൾ നീണ്ടു നിന്നില്ല. അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെടുന്നു. പിന്നീട് അദ്ദേഹം ഒരു ഡിറ്റക്റ്റീവ് ഏജൻസി സ്റ്റാർട്ട് ചെയ്യുന്നു. ഡിറ്റക്റ്റീവ് ഏജൻസി എന്ന് പറയുമ്പോൾ വലിയ ക്രൈം, മർഡർ കേസുകൾ തെളിയിക്കുന്ന ഒരു ഡിറ്റക്റ്റീവ് ഏജൻസി അല്ല. ചെറിയ ചെറിയ നഷ്ടപ്പെട്ടു പോകുന്ന സാധനങ്ങൾ തിരിച്ചേൽപ്പിക്കുക, നഷ്ടപ്പെട്ടു പോകുന്ന മൃഗങ്ങളെ കണ്ടെത്തി തിരിച്ചേൽപ്പിക്കുക, അങ്ങനെ ചെറിയ ചെറിയ കേസുകൾ അന്വേഷിച്ച് മുന്നോട്ട് പോകുന്ന ഡൊമിനിക്കും കൂട്ടുകാരും. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിന്റെ ഹൗസ് ഓണർ അവർക്കൊരു പേഴ്സ് കിട്ടുന്നു. അത് തിരിച്ച് അതിന്റെ ഉടമസ്ഥനെ ഏൽപ്പിക്കുക എന്ന ദൗത്യം ഡൊമിനിക്കിന് കൊടുക്കുന്നു. ഡൊമിനിക്കിന് അത് ചെറിയൊരു വർക്കായിരുന്നു. രണ്ട് മണിക്കൂർ കൊണ്ട് തീർക്കാമെന്ന് പറഞ്ഞിറങ്ങുന്ന അദ്ദേഹം അദ്ദേഹം അതിന്റെ ഉടമസ്ഥനെ കണ്ടെത്തി തിരിച്ചേൽപ്പിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന് ആ ഉടമസ്ഥനെ കാണാൻ സാധിക്കുന്നില്ല. ഉടമസ്ഥൻ ഒരാഴ്ചയായിട്ട് മിസ്സിംഗ് ആണ്. പിന്നീട് ആ കേസും അദ്ദേഹം അന്വേഷിക്കാൻ ഇറങ്ങുന്നു. അതിനെ തുടർന്നുണ്ടാകുന്ന സംഭവങ്ങൾ, ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നും കണ്ടെത്താനുള്ള ശ്രമത്തിനിടയിൽ അദ്ദേഹത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ, അതൊക്കെ നല്ല രീതിയിൽ തന്നെ പറഞ്ഞു പോകുന്നു. ആദ്യ ഭാഗം, ആദ്യ പകുതി കോമഡി, കുറച്ച് എന്റർടൈൻമെൻറ്റുമായിട്ട് പോകുമ്പോൾ സെക്കൻഡ് രണ്ടാം പാദം രണ്ടാം ഭാഗം കുറച്ച് ത്രില്ലോടുകൂടി കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ചിത്രം. ക്ലൈമാക്സിൽ ചെറിയൊരു ട്വിസ്റ്റ്, നല്ല ട്വിസ്റ്റാണ്. ഇതിനു മുമ്പ് ഞാനത് ഏതോ സിനിമയിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ നല്ല രീതിയിൽ തന്നെയാണ് അവർ ക്ലൈമാക്സിൽ ആ അതൊക്കെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഗൗതം വാസുദേവ് മേനോന്റെ തമിഴ് തമിഴിലെ ഹിറ്റ് ഡയറക്ടറുടെ മലയാളത്തിലെ ആദ്യ ചിത്രം വൻ ഫ്ലോപ്പ്. പക്ഷെ തിയേറ്ററിൽ ഫ്ലോപ്പായാലും ഒ ടി ടിയിൽ ഹിറ്റ്. രണ്ടാം ഭാഗം ഞാനും നിങ്ങളെപ്പോലെ പ്രതീക്ഷിക്കുന്നു. ചെറിയ ചെറിയ കേസുകളുമായി ഇനിയും ഡൊമിനിക് എത്തട്ടെ.
അങ്ങനെ എങ്ങനെയെങ്കിലും നിങ്ങൾ ഈ വീഡിയോ, ഈ ചാനൽ കാണാൻ ഇടയായെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ അല്ലാതെ കുറച്ചധികം വീഡിയോസ് ഉണ്ട്, അതും ഒന്ന് കണ്ട് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പുതിയ ചിത്രം പുതിയ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും എത്തും. അതുവരെ നന്ദി, നമസ്കാരം.